സുഹൃത്തുക്കളെ, nayanthara ഒരു സിനിമയിൽ അഭിനയിക്കുന്നു. annapurni എന്നാണ് സിനിമ. ആ സിനിമയിൽ അഭിനയിക്കുന്നു. സിനിമ നമ്മുടെ Netflix ഇൽ നിന്ന് പുറത്താകുന്നു. എല്ലാവരും കാണുന്നു. സംഘികൾക്ക് ആ സിനിമ തീരെ ഇഷ്ടമാവാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നു. ആ സിനിമയിൽ എവിടേക്കോ അവര് ബുർഖയിട്ടിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവര് അതില് മത മാറ്റത്തെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതില് ലവ് ജിഹാദ് ഉണ്ട്. അത് മാത്രമല്ല രാമനെ, രാമഭഗവാനെ കൂടുതലായിട്ട് അപമാനിക്കുന്നു എന്നൊക്കെ കാരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെയും നമ്മുടെ ആ നടിക്കെതിരെയും അതിന് നിർമ്മാതാവിനെതിരെയും സംവിധായകനെതിരെയും ഗംഭീരമായിട്ടുള്ള കേസ് നമ്മുടെ മുംബൈയിൽ എങ്ങാണ്ട് കൊടുക്കപ്പെടുന്നു. രണ്ടു മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ പ്രശ്നം ഗംഭീരമായിട്ട് കത്തിക്കാളുന്നു. annapurni സിനിമ Netflix പിൻവലിക്കുന്നു. ഈ ഒരു പ്രശ്നം കൊണ്ട് Netflix പിൻവലിച്ചതിന് പിന്നാലെ നമ്മുടെ ജയ് ശ്രീരാം എന്ന് പറയുന്ന ഒരു ടാഗ് ലൈനോട് കൂടിയിട്ട്, ഒരു ഹെഡിങ്ങോട് കൂടിയിട്ട് നമ്മുടെ nayantharaയുടെ മാപ്പപേക്ഷ കൂടി പുറത്തു വരുന്നു. ആ മാപ്പപേക്ഷ ഇപ്പോൾ വളരെ പ്രസിദ്ധമായിട്ടിരിക്കുകയാണ്. ആ മാപ്പപേക്ഷ കിട്ടിയോട് കൂടിയിട്ട് സംഘികൾക്ക് മുഴുവൻ സമാധാനമാവുന്നു. നമ്മുടെ Netflix ഇൽ ഇറങ്ങിയ ഒരു സിനിമ നമ്മൾ ആളുകൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ പിൻവലിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ കുറച്ചു മുമ്പ് എന്റെ ചാനലിൽ കുറെ മുമ്പൊക്കെ പറഞ്ഞായിരുന്നു, ഒരു പക്ഷെ ഭാവിയിൽ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു സിനിമ ആർക്കൊക്കെ ദോഷം ചെയ്യുന്നൊക്കെ മുൻകൂട്ടി ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മതനിന്ദാപരമായിട്ടുള്ള സിനിമയാകുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും മതക്കാരെ ഇത് വ്രണപ്പെടുത്തി കളയുമോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ ചിന്തിക്കേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. അതായത് സിനിമയുടെ സ്ക്രിപ്റ്റ് പള്ളിയിലേക്കും ക്രിസ്ത്യൻ പള്ളിയിലേക്കും മുസ്ലിം പള്ളിയിലേക്കും അമ്പലങ്ങളിലേക്ക് കൊടുത്തിട്ട് അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് സമ്മതം വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം ഒരു സിനിമ ഇറക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറിപ്പോകുമോ, ഇന്ത്യക്കാരൊക്കെ മാറിപ്പോകുമെന്ന് പറയുന്ന ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ എത്തിച്ചേരുമോ? അതിന്റെ തുടക്കമായിട്ടാണോ നമ്മൾ ഈ ഒരു നമ്മുടെ annapurni എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ nayantharaയുടെ മാപ്പപേക്ഷയെ കാണേണ്ടതെന്നുള്ളതാണ്. വേറൊരു തരത്തിൽ കൂടി ഈ ഒരു മാപ്പപേക്ഷയെ കാണാം. അതൊരല്പം തമാശ കലർന്ന സംഭവമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പി കെ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. രാജ്കുമാർ ഹിരാനിയുടെ സിനിമയായിരുന്നു. അമീർ ഖാനാണ് അതിൽ നായകനായിട്ട് അഭിനയിച്ചത്. പി കെ ഒരു ഹ്യൂമനോയിഡിന്റെ കഥയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഭൂമിയിലേക്ക് അന്യഗ്രഹ ജീവിതത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഇവിടേക്ക് വാഹനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. അയാളെ നിർഭാഗ്യവശാല് ഇന്ത്യ എന്ന് പറയുന്ന ഒരുപാട് മതങ്ങളെ കൊണ്ട് നിറഞ്ഞ, ഒരുപാട് വിശ്വാസങ്ങളെ കൊണ്ട് നിറഞ്ഞ, ഒരുപാട് ആചാരങ്ങളെ കൊണ്ട് നിറഞ്ഞ, തീവ്ര മതവിശ്വാസവും ആചാരവും കൊണ്ടൊക്കെ നിറഞ്ഞ ഈ ഒരു ഭൂമിയിലേക്കാണ് ആ പാവം ഹ്യൂമനോയിഡ് എത്തിപ്പെട്ടതെന്നുള്ളതാണ്. ഹ്യൂമനോയിഡ് എത്തിപ്പെട്ട ആദ്യ ദിവസങ്ങളിൽ കണ്ണി കണ്ണെടുത്ത് നല്ല മടി കിട്ടുകയാണ്. ഒരു മനുഷ്യ ജീവിതം, ഒരു മനുഷ്യരൂപമായിട്ടാണ് ആ ഒരു മനുഷ്യൻ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ കണ്ടെടുത്ത് നല്ല അടി കിട്ടുന്നു. തനിക്ക് എന്തിനാ അടി അടി കിട്ടുന്നതെന്ന് പോലും ആ തുടക്ക സമയത്ത് പീക്ക് എന്ന് പറയുന്ന ആ ഒരു ഹ്യൂമനോയിഡിന് മനസ്സിലാവുന്നില്ല. കുറച്ച് സമയപ്പോഴാണ് ഇയാൾ മെല്ലെ മെല്ലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഓരോന്നിനെയും കല്ലിനെ ആരാധിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു കല്ല് വെച്ചു കൊടുത്തിട്ട് അതിന് മേലെ നാല് ഭസ്മവും ഒരല്പം മഞ്ഞളും പൂശിക്കഴിഞ്ഞാൽ അതിനു മുമ്പിൽ കുമ്പിടുകയും അവിടെ പൈസ ഇടുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് എന്ന് ഹ്യൂമനോയിഡ് മെല്ലെ തിരിച്ചറിയുന്നുണ്ട്. ഇങ്ങനെ അടി കിട്ടുന്ന എന്തിന് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവുന്നത് തന്റെ അടി കിട്ടാതിരിക്കാനുള്ളൊരു വലിയ ആശയത്തിലേക്ക് ആ ഒരു ഹ്യൂമനോയിഡ് എത്തുന്നത്. അടി കിട്ടുന്ന തൊട്ട് മുമ്പായിട്ട് അയാളുടെ ദേഹത്ത്, അയാളുടെ കവിളില് ഹനുമാന്റെയും അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ ആരാധിക്കുന്നു പറയപ്പെടുന്ന അത്തരം ദേവി ദേവന്മാരുടെ ഒക്കെ ചിത്രങ്ങൾ ഒട്ടിക്കുക എന്നുള്ള, ആ ചിത്രങ്ങൾ ഒട്ടിച്ചു കഴിഞ്ഞ് പിന്നെ അടിക്കാൻ സാധിക്കുന്നില്ല. എങ്ങനെ അടിച്ചു കഴിഞ്ഞ് പിന്നെ ദൈവത്തെ അടിക്കുന്നതിന് തുല്യമാവില്ലയോ, ചിത്രത്തിന് മേലെ അടിക്കില്ലല്ലോ, അത് ദൈവത്തെ അടിച്ചതിന് തുല്യമാവില്ലോ എന്നുള്ള അവസ്ഥ കൊണ്ട് ആളുകൾ അടിക്കാൻ മടിച്ചു നിൽക്കുകയും ആ ഒരു നിമിഷ നേരം കൊണ്ട് നമ്മുടെ പി കെ എന്ന് പറയുന്ന ഹ്യൂമനോയിഡ് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടും നമ്മുടെ അന്നത്തെ ആ ഒരു അവസ്ഥയിൽ അത്രയും ഭീകരമായിരുന്നോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോഴും. പക്ഷേ ആ ഒരു സിനിമയിൽ പറയുന്ന അതേപോലുള്ള അവസ്ഥകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു മാപ്പപേക്ഷയിൽ തൊട്ട് മേൽഭാഗത്ത് ജയ് ശ്രീരാം എന്ന് പറയുന്ന ഒരു എഴുത്ത് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ nayanthara ആ ഒരു ഹ്യൂമനോയിഡിന്റെ ഐഡിയ എടുത്തതാണോ തനിക്ക് അടി കിട്ടാതിരിക്കാൻ, തന്റെ താഴത്തുള്ള എഴുത്തുകൾ മുഴുവൻ ആളുകൾ അംഗീകരിക്കണമെങ്കിൽ, ഈ സംഘപരിവാറുകാര് അംഗീകരിക്കണമെങ്കിൽ തുടക്കത്തിൽ ജയ് ശ്രീരാം എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈൻ വേണമെന്ന് നമ്മുടെ നയൻതാരത്തേക്ക് തോന്നിയതിന്റെ ഭാഗമായിട്ടാണോ ഈ പി കെ പോലെ തന്റെ ദേഹത്ത് അടി കൊള്ളാതിരിക്കാൻ രണ്ട് കവിളിലും ഭഗവാന്മാരുടെ ദേവി ദേവന്മാരുടെ ചിത്രം ഒട്ടിച്ചു വെച്ച ആ ഒരു ഹ്യൂമൻ നോട്ടിനെ പോലെ ആ ഒരു കത്തിന്റെ ഏറ്റവും മുകളില് ജയ് ശ്രീരാം എന്ന് എഴുതി വെപ്പിച്ചത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഹ്യൂമനോട് ചിന്തയിലേക്ക് നമ്മുടെ nayanthara മാറിയത് കൊണ്ടാണോ എന്നൊരു സംശയത്തിന്റെ പുറത്താണ് സുഹൃത്തുക്കളെ ഞാൻ ഇത്രയും സംസാരിച്ചത്. എന്തായാലും നമ്മളെ സിനിമാ ലോകം ഗംഭീരമായിട്ട് ഭീകരമായിട്ട് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഉള്ള ഈ ഫനാറ്റിക്കുകൾക്ക് മുമ്പിൽ ഇങ്ങനെ കുമ്പിടാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സിനിമ പോലും മാന്യം മര്യാദയ്ക്ക് ഇറങ്ങില്ല എന്നുള്ള തോന്നലോട് കൂടിയിട്ട് എൻ്റെ സുഹൃത്തുക്കളെ ഞാനിത് അവസാനിപ്പിക്കുകയാണ്. ഇതല്ല കേട്ടോ ഈ ഒരു വീഡിയോ. ബൈ.